നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് കുട്ടികളില്ലാത്ത കുറേ ദമ്പതിമാരുണ്ട്. അവർ ഇപ്പോൾ ആർട്ടിഫിഷ്യലായിട്ട് കുട്ടികളുണ്ടാക്കാൻ നിൽക്കുന്നുണ്ട്. പലരും അനാഥശാലയിൽ നിന്ന് ദത്തെടുക്കുന്നുണ്ട്. അങ്ങനെ ദത്തെടുത്ത ഒരു കുട്ടി ഒരു ഫാമിലിയുടെ ജീവിതത്തിലുണ്ടാക്കുന്ന വലിയൊരു വിഷയമാണ് നമ്മളിന്ന് സംസാരിക്കാനുള്ളത്. അപ്പോൾ ഇവർ കുട്ടികളില്ലെങ്കിലും വളരെ ഇഷ്ടപ്പെട്ട് വളരെ സന്തോഷിച്ച് ജീവിക്കുന്ന ഒരു ഫാമിലിയാണ്. അപ്പോൾ ഒരു കൃഷിക്കാരാണ്, രണ്ടുപേർക്കും ഭാര്യയും ഭർത്താവും കൃഷിക്കാരാണ്. അവർക്ക് കൃഷിയുണ്ട്, അതുകൊണ്ട് അവർ നല്ല ജൈവവളമിട്ട് കൃഷി ഉണ്ടാക്കുന്നു, എല്ലാവർക്കും കൊടുക്കുന്നു. പക്ഷേ എന്നിരുന്നാലും അവർക്ക് രണ്ട് പേരുടെ ഇടയിൽ ഒരു കുട്ടിയില്ലാത്തതിൻ്റെ ഒരു വിഷമം അവർക്ക് ഗംഭീരമായിട്ടുണ്ട്. അവർ ബന്ധപ്പെടാറുണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്, പക്ഷേ കുട്ടികളില്ല. ഡോക്ടർമാരെ അടുത്തൊക്കെ കുറേ കൊണ്ടുപോയിട്ട് ഡോക്ടർമാരൊക്കെ കൈയൊഴിഞ്ഞു, നിങ്ങൾക്ക് കുട്ടികളുണ്ടാവില്ല എന്ന് പറഞ്ഞ് ഉറപ്പായോടുകൂടി പിന്നെ ഇനി അവരത് മറന്നു. എന്നിരുന്നാലും ഇടയ്ക്കിടയ്ക്കൊക്കെ ഇവരെ ഏകാന്തതയിൽ കുട്ടികളില്ലാത്തതിൻ്റെ ഒരു വിഷമം ഇവർ ഒരുപാട് ഇവരെ അലട്ടിയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവർ രണ്ടുപേരും ഒരു തീരുമാനത്തിലെത്തി, നമുക്ക് ഇത്രയും പ്രായമായിക്കൊണ്ടിരിക്കുന്നു, നമുക്ക് എന്തായാലും ഒരു കുട്ടീനെ വേണം. ഇനിയിപ്പം നമുക്ക് രണ്ടു പേർക്കും കുട്ടികളുണ്ടാവാത്ത സ്ഥിതിക്ക് നമുക്കിനി ഒരു കുട്ടീനെ ദത്തെടുക്കാം എന്ന് കരുതിക്കൊണ്ട് ഒരു അനാഥാലയത്തിൽ പോയി, പള്ളി വക ഒരു അനാഥാലയത്തിൽ പോയിട്ട് പറഞ്ഞു, ഞങ്ങൾക്കൊരു കുട്ടീനെ ദത്ത് വേണമെന്ന് പറഞ്ഞു. അതിന് ഒരുപാട് നിയമ ഫോർമാലിറ്റീസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അവർ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ കാലശേഷം വേണ്ട, ഇപ്പം തന്നെ അവർ പറഞ്ഞു, ഇപ്പം തന്നെ നിങ്ങൾ ഈ ദത്തെടുക്കുന്ന കുട്ടി ആരായാലും അവരുടെ പേരിൽ നിങ്ങളുടെ സ്വത്തൊക്കെ എഴുതിയേക്കെന്ന് പറഞ്ഞു. എഴുതി വയ്ക്കാം, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെ സകല സ്വത്തുക്കളും ഇവരവിടെ കണ്ടത് ഒരു 10-12 വയസ്സായ ഒരു പയ്യനെ, നല്ല സുന്ദരനായൊരു പയ്യൻ. 10-12 വയസ്സായാലും അവനെ കണ്ടു കഴിഞ്ഞാൽ ഒരു 10-18 വയസ്സ് തോന്നും, അത്ര ഒരു നല്ലൊരു പയ്യനാണ്. അപ്പോൾ ഇവർ വിചാരിച്ചിട്ടുണ്ടാകും നമുക്ക് ചെറിയ കുട്ടികളെ എടുത്ത് വളർത്തി അതിനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ നമുക്ക് സ്വല്പം കുറച്ചുകൂടി കഴിയുമ്പോൾ നമ്മളെ നോക്കാവുന്ന രീതിയിലുള്ളൊരു പയ്യനെ വേണം എന്ന് വെച്ചിട്ട് ഈ പയ്യനെ വെച്ചിട്ടുണ്ടെങ്കിൽ അവളോട് ഭയങ്കര സ്നേഹം. അങ്ങനെ ഈ പയ്യനെ അവർ ദത്തെടുത്തു. അങ്ങനെ ദത്തെടുത്ത് വീട്ടിൽ കൊണ്ടുവന്നു. ഒരു വലിയ സന്തോഷമായി. അപ്പോൾ കൊണ്ടുവരുമ്പോൾ അച്ഛൻ പറഞ്ഞു, ഇവൻ കുറച്ച് കുറുമ്പനാണ്, അതൊക്കെ നോക്കുക, അവൻ്റെ ഈ കുറുമ്പൊക്കെ ഇങ്ങനൊരു അച്ഛനമ്മേനെയും കിട്ടി കഴിഞ്ഞാൽ ആ കുറുമ്പൊക്കെ നിങ്ങൾക്ക് മാറ്റാവുന്നതാണല്ലോ, അതുകൊണ്ടാണ് ഇവനെ പലരും വന്ന് ചോദിച്ചു, പക്ഷെ ഞങ്ങൾ കൊടുക്കാറില്ല. പക്ഷെ നിങ്ങളുടെ ഏക്ക് അവരായിട്ട് നല്ല ഇണക്കമുണ്ട്, ഇവനായിട്ട് നിങ്ങൾ നല്ല കോമ്പായിട്ട് നിൽക്കുന്നുണ്ട്, അപ്പോൾ അവൻ്റെ സ്വഭാവങ്ങളൊക്കെ ഒരു മാറ്റം വരും എന്ന് പ്രതീക്ഷിച്ച് നിങ്ങൾ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് അവനെ കൊണ്ടുവന്നു. ഒരു വലിയ സന്തോഷമായി. പക്ഷേ ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ, ഇവന് ചെറുപ്പം മുതലുള്ള ഒരു കാര്യമാണ് ഈ അനാഥാലയത്തിലൊക്കെ കൊണ്ടുവരണതൊക്കെ കൊണ്ടുവന്ന അച്ഛൻ തന്നെ പറഞ്ഞു, ഈ തിരുവിഗ്രഹത്തിന് മുമ്പിൽ നിന്നാണ് ഇനി ഞങ്ങൾക്ക് ഇവനെ കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ആ വിഗ്രഹത്തിന് മുമ്പിൽ വരുന്നത് ഏതൊക്കെ കള്ളന്മാരുടെ അല്ലെങ്കിൽ ദുഷ്ടന്മാരുടെ അല്ലെങ്കിൽ ക്രിമിനൽസുകളുടെ അല്ലെങ്കിൽ വളരെ കൂർമ്മ ബുദ്ധിയുള്ള സ്ത്രീകളുടെ ഇവരൊക്കെ ആയിരിക്കും ഇവരെ അച്ഛനമ്മമാരൊക്കെ. ചില നല്ല കുട്ടികളുടെ അച്ഛനമ്മമാർ, പക്ഷെ അവരെ അത് അങ്ങനെ വന്ന കുട്ടികൾക്ക് അവരെ ആ രക്തത്തിൻ്റെ ചൊവ അവർ കാണിക്കും. അതേപോലെ തന്നെ ഇവന് ഒരു ഭയങ്കര തലവേദന പിടിച്ച കേസാണ് അവൻ്റെ കേസ്. ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകളെ എന്ന് പറഞ്ഞാൽ അവനൊരു ഭയങ്കര ഒരു കാമപിശാചവൻ. ഇവന് ഈ ഇവൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനല്ലല്ലോ, അച്ഛൻ എന്ന് വിളിക്കുന്നു, അച്ഛൻ അമ്മ എന്ന് വിളിക്കുന്നു. അച്ഛൻ അമ്മയും ഇല്ലാത്ത, അച്ഛൻ ഇല്ലാത്ത സമയത്ത് മുഴുവൻ ഇവൻ ചെന്നിട്ട് അമ്മയായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. അമ്മേരെ മടിയെ കിടക്കുക, അമ്മേരെ ഈ മുലയമ്മ പിടിക്കുക, അതുപോലെ തന്നെ അമ്മയായിട്ട് കുളിക്കുമ്പോൾ അമ്മേരെ ബാത്റൂമിലേക്ക് പെട്ടെന്ന് കയറി ചെല്ലുക. ആദ്യമൊക്കെ ഇങ്ങനെ ചെയ്തപ്പോൾ ഒരു മോനായി കൊണ്ടുവന്നല്ലേ എന്ന് വിചാരിച്ചിട്ട് ഈ സ്ത്രീ അതൊക്കെ മോനെ അങ്ങോട്ട് പോക്കോ അങ്ങോട്ട് പോക്കോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഈ അമ്മയുടെ കൺട്രോൾ വിട്ടു. ആ കൺട്രോൾ വിടുന്ന രീതിയിലാണ് ഇവൻ്റെ പെരുമാറ്റം മുഴുവൻ. അങ്ങനെ ആ അമ്മേരെ കൺട്രോൾ വിട്ടിട്ട് അമ്മ ഈ അവനായിട്ട് ബന്ധപ്പെടണം. ബന്ധപ്പെട്ടപ്പോൾ ഈ ഭർത്താവായി ബന്ധപ്പെടുന്നേക്കാളും 100 ഇരട്ടി സുഖം ഇവൻ കൊടുക്കണ് ഈ അമ്മയ്ക്ക്. പിന്നെ അമ്മയ്ക്ക് ഇവനില്ലാണ്ടും ഇവനായിട്ട് ബന്ധപ്പെടാണ്ടും ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് വരണം. അപ്പോൾ ഇയാളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇയാളെ ഒഴിവാക്കുക. നിങ്ങളത് മേടിച്ചപ്പോൾ നിങ്ങൾ ഈ കൃഷിപ്പണിയിൽ ചെന്ന് നിൽക്ക്, അവിടെ നോക്ക് ഇവിടെ നോക്ക് എന്ന് പറഞ്ഞാൽ എപ്പോഴും പുറത്ത് പോയി കഴിഞ്ഞാൽ ഇവർക്ക് രണ്ടുപേർക്കും വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അവസാനം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ ബന്ധം ഇയാൾ കണ്ടെത്തുക. കണ്ടെത്തിയോടുകൂടിയിട്ട് ഭാര്യയോട് പറയും, നമ്മൾ നീ ചെയ്യുന്നത് ശരിയല്ല, അവൻ നമ്മുടെ മോനാണ്. പക്ഷേ ഇവള് പറഞ്ഞു, മോനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ വയറ്റിൽ പറഞ്ഞ മോനൊന്നല്ലല്ലോ, അതുപോലെ തന്നെ അതുകൊണ്ട് എനിക്കിപ്പോൾ അവനങ്ങനെ ഇങ്ങനെ ബന്ധപ്പെടാൻ വരുമ്പോൾ നമുക്കത് പറ്റില്ല എന്ന് പറഞ്ഞ് അവനെ ദേഷ്യപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ സ്വത്തുക്കളും അവൻ്റെ പേരിലാണ്. അവൻ പോയി കഴിഞ്ഞാൽ നമ്മളിനി പടി ഇറങ്ങി പുറത്ത് പോകേണ്ടി വരും. അപ്പോൾ അവൻ്റെ ആഗ്രഹത്തിന് ഞാൻ വഴങ്ങിക്കൊടുക്കുന്നു, അത് നിങ്ങളും കണ്ണടയ്ക്കാൻ നിങ്ങൾക്ക് നമുക്ക് നല്ലത് അതാണെന്ന് പറഞ്ഞു. ഇയാൾക്ക് ഭയങ്കര ടെൻഷനായി. ഇയാൾ അധ്വാനിച്ചുണ്ടാക്കിയ സ്വത്ത് മുഴുവൻ കൊടുത്തിട്ട് ആ മകൻ ഇങ്ങനെ ഭാര്യേനെ സ്വന്തമാക്കി വെച്ചിട്ടിരിക്കുകയെന്ന് പറഞ്ഞപ്പോൾ ഇയാളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ അടുത്ത് ചെന്നു. അച്ഛൻ്റെ അടുത്ത് ചെന്നു, അച്ഛാ അവൻ ശരിയല്ല, അവനിപ്പോൾ എൻ്റെ ഭാര്യയായിട്ട് ബന്ധപ്പെടണം, അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവനെ വേണ്ട, എൻ്റെ സ്വത്തുക്കളൊക്കെ തിരിച്ചെഴുതി തന്നിട്ട് അവനെ അങ്ങോട്ട് തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞത്, അവൻ ആൾ ശരിയല്ല, ഭയങ്കര കുറുമ്പനാണ്, ഇവിടെ ഞങ്ങൾക്ക് ഭയങ്കര തലവേദനയായിരുന്നു, ഇതിൻ്റെ അപ്പുറത്താണ് കന്യാസ്ത്രീ മഠം. അപ്പോൾ ഏത് നേരം ആ കന്യാസ്ത്രീ മഠത്തിൽ പോയിട്ട് ബാത്റൂമിൽ ഒഴിഞ്ഞ് നോക്കുക, അതുപോലെ കന്യാസ്ത്രീ കയറി പിടിക്കുക, എത്ര പ്രാവശ്യം അതൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നറിയാം. അത്ര ഒരു വൃത്തികെട്ട സ്വഭാവം. ആ സ്വഭാവത്തിൽ നിന്നൊക്കെ ഒരു മാറ്റം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അവനൊരു അച്ഛനമ്മയും കിട്ടി കഴിഞ്ഞാൽ മാറ്റം കിട്ടുമെന്ന് ഞങ്ങളങ്ങനെ അയച്ചത്. ഇപ്പം ഞങ്ങളെന്താ ചെയ്യുക, ഇനി തിരിച്ചെടുക്കാനുള്ള ഒരു ഓപ്ഷനും കാര്യങ്ങളൊന്നുമില്ല. അവനൊത്ത് നിങ്ങളെന്തായാലും അത്ര ഗത്യന്തരം ഇല്ലാണ്ടാകുമ്പോൾ നിങ്ങൾ പറയും, അപ്പം ഞാൻ എന്തെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞു. നിയമപരമായിട്ട് എന്തെങ്കിലും ചെയ്തിട്ട് അവനെ പഠിക്കാൻ എടുത്തിട്ട് അവനെ നിങ്ങളുടെ സ്വതന്ത്രം നിങ്ങളുടെ കുടുംബജീവിതം തകർക്കാണ്ടുള്ള രീതിയിൽ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവിടെ അമ്മയും മോനും കൂടി വേറെ പരിപാടി ഒപ്പിച്ചു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളെ ഈ ഒഴിവാക്കുക, അച്ഛനെ ഒഴിവാക്കുക, അവർക്ക് ജീവിക്കാനായിട്ട് അച്ഛനൊരു തടസ്സമാണ് എന്നാണ് മോഹൻ അമ്മോട് പറയണത്. അപ്പോൾ അമ്മ പറഞ്ഞു, അത് തന്നെയാണ് നല്ലത്, അയാളെ ഒഴിവാക്കാം നമുക്ക് എന്ന് പറഞ്ഞുകൊണ്ട്. ഇത് കേട്ടുകൊണ്ടാണ് ഇയാളെ തട്ടിക്കളയാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ കേട്ടുകൊണ്ട് ഇവർ സംസാരിക്കുന്നത്, എങ്ങനെ കൊല്ലണം, എന്ത് ചെയ്യണം, അയാളെ പുറത്താക്കണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ കേട്ടുകൊണ്ടാണ് ഇയാൾ കയറി വരുന്നത്. ഇത് കേട്ടോടുകൂടി ഇയാൾക്ക് ആകെ വിഷമമായി. ഇയാൾ അപ്പം തന്നെ നിലത്ത് വീഴണം. നിലത്ത് വീണ ഇയാളൊരു ഭാഗം മുഴുവൻ തളർന്നു പോകണം. അപ്പോൾ ഇവൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഇപ്പം എന്തായാലും നമുക്ക് കൊല്ലാനും തല്ലാനും നിൽക്കണം, ഒരു ഭാഗം മുഴുവൻ തളർന്നല്ലോ, ഇങ്ങനെ ഏതെങ്കിലും ആശുപത്രിയെ കൊണ്ടുപോയിട്ട് അവിടെ ഉപേക്ഷിച്ച് നമുക്ക് പോരാം എന്ന് പറഞ്ഞുകൊണ്ട് കാറിൽ കയറ്റിക്കൊണ്ട് ഇവർ പോണ്, അമ്മയും മോനും കൂടിയിട്ട് ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് പറഞ്ഞു, ഇയാൾ ഞങ്ങൾ നടന്നു വരുമ്പോൾ, ഞങ്ങൾ കാറിൽ വരുമ്പോൾ പെട്ടെന്ന് തലയിട്ട് റോഡിൽ വീണതാണ്, ആരാണ് എന്താണെന്നോ ഞങ്ങൾക്കറിയില്ല, ഇയാൾക്കാച്ചാൽ മിണ്ടാനും പറ്റില്ല, സംസാരിക്കാൻ പറ്റില്ല, ഒരു ഭാഗം തളർന്ന കാരണം നാവ് കുഴഞ്ഞു പോയി, ആരാണെന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ മെഡിക്കൽ കോളേജിൽ അവിടെ ആക്കി. അവിടെ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്തിട്ട് ഇവരവിടെ നിന്ന് തടി തപ്പി. ഇയാൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളുടെ അഡ്രസ്സ് പറയാനറിയില്ല, അയാളുടെ പേര് പറയാനറിയില്ല, അയാൾ ആകെ കോമ പോലെ കിടക്കണത്. അപ്പോൾ അവരെന്താ വെച്ചാൽ കുറേ അവിടെ എത്തി ചികിത്സിച്ചു, കുറേ ചികിത്സിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ചികിത്സ ഏൽക്കാണ്ട് ഒരുവിധമൊക്കെ ആയി. ഇയാൾക്കൊരു സംസാരിക്കാൻ പറ്റില്ല, എന്നാലും ഒരുവിധമൊക്കെ ആയപ്പോൾ ഇവരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അതിൻ്റെ ബന്ധപ്പെട്ടവരൊക്കെ അറിയിച്ച് ഒരു അനാഥാലയത്തിലാക്കി ഇയാളെ അനാഥാലയത്തിൽ അവിടെ കിടന്നു. അങ്ങനെ ഇവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയും മോനും കുറേ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇവന് കുറേ കഴിഞ്ഞപ്പോൾ ഇവന് മടുത്തു. ഇത് വയസ്സായ തള്ളയല്ലേ, അതുകൊണ്ട് ഇവന് മടുത്തു. ഇവൻ പറഞ്ഞു, എനിക്ക് വേറൊരു പെണ്ണിനെ എനിക്ക് കൊണ്ടുവരണം, ഞാൻ വേറൊരു പെണ്ണായിട്ട് എനിക്കൊരു ബന്ധമുണ്ട്, അവളെയും കൂടി ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോൾ തള്ള പറഞ്ഞു, അത് ശരിയാവില്ല, ഇവിടെ ഞാനുണ്ടല്ലോ, അപ്പോൾ നിങ്ങൾക്കത് ശരിയായില്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിൻ്റെ സ്ഥിതി തന്നെ നിങ്ങൾക്ക് വരും, നിങ്ങൾ വേണമെങ്കിൽ ഇവിടെ നിന്നോ, നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് പരിപാടി ചെയ്യാം, അത്ര മാത്രമേ പറ്റുള്ളൂ, ഞാൻ വേറെ പെണ്ണിനെ കൊണ്ടുവരാൻ എന്നിട്ട് വേറൊരു ചെറുപ്പക്കാരനെ മൂപ്പിൽ പോയി കൊണ്ടുവന്നു. പിന്നെ ആ ചെറുപ്പക്കാരുടെ കൂടെയായി ഇവന്റെ താമസം അവരായി. പിന്നെ ഇവള് ആദ്യത്തെ അമ്മ ഇവിടെ വെറും വേലക്കാരിയായിട്ട് മാറണം. ഇത് കണ്ടപ്പോൾ ഇവൾക്ക് മനസ്സിലായി, നമ്മൾ നമ്മുടെ ഭർത്താവിനെ ചെയ്തത് തന്നെ ഇവൻ എന്നെയും ചെയ്യും, ഏതെങ്കിലും ഹോസ്പിറ്റലിൽ എന്നെയും കൊണ്ടുവന്ന് ഇവൻ തട്ടിക്കളയും. അതുപോലെ തന്നെ ഇനി ഇവനിൽ നിന്ന് രക്ഷിക്കാനായിട്ട് നമുക്ക് എന്താ ചെയ്യണമെന്നുള്ള ആലോചനയായി. ആലോചനയായപ്പോൾ ഈ അമ്മ ഈ പെണ്ണ് വിചാരിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഇനി ഇവനിനി നമുക്ക് ഇപ്പം ഭയങ്കര ക്രൂര സ്വഭാവമാണ് ഇവൻ്റെ. അങ്ങനെ ഇവനെ ഇനിയിപ്പോൾ വല്ല ഭക്ഷണത്തിൽ വല്ല വിഷം കൊടുത്ത് ഇവനെ കൊല്ലുക, അല്ലാണ്ട് വേറൊരു വഴിയില്ല എന്ന് പറഞ്ഞു. ദുഷ്ടനായ ഒരുത്തനെ കൊല്ലാൻ കഴിഞ്ഞില്ലെങ്കിൽ അവനെ സ്നേഹിക്കാനേ പറഞ്ഞോളൂ. അപ്പോൾ സ്നേഹിച്ച് ഇവനെ കൊല്ലുക എന്നാണ് ഈ തള്ള വിചാരിച്ചത്. പക്ഷേ ഈ തള്ളയ്ക്ക് അതും പറ്റിയില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ഈ തള്ളനെ അത്രയധികം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇവന് കൊടുക്കുന്ന ഭക്ഷണത്തിൽ ഇവളെന്തെങ്കിലും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാടുന്നത്. അങ്ങനെ നെല്ലിന് അടിക്കാൻ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്ന കീടനാശിനി ഇവൻ്റെ ഭക്ഷണത്തിലിട്ടിട്ട് കൊടുത്തു. ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിന്ന് എന്ത് ഭക്ഷണം കഴിക്കാലും ആദ്യം പൂച്ചയ്ക്ക് ഇട്ട് കൊടുക്കും. പൂച്ച തിന്നിട്ട് പൂച്ചയ്ക്ക് കുഴപ്പമില്ല എന്ന് അറിഞ്ഞാൽ മാത്രമേ അവൻ തിന്നുള്ളൂ. ഈ ഇറച്ചി കഷ്ണം ഇട്ട് പൂച്ചയ്ക്ക് കൊടുത്തോടുകൂടി പൂച്ച ചത്തു. അപ്പോൾ ഇവന് മനസ്സിലായി ഈ അമ്മ ഇതുപോലെ തന്നെ ഇവനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഈ പണി ചെയ്താന്നുള്ളത്. അപ്പം തന്നെ ഈ തള്ളേനെ തലക്കടിച്ചു. തലക്കടിച്ചിട്ട് ബോധമില്ലാണ്ട് ഈ തള്ളേനെ കൊണ്ടുപോയിട്ട് ഇതുപോലെ റോട്ടിലെവിടെയോ കൊണ്ടിട്ടു. തള്ളയ്ക്ക് ബോധം പോയി അവിടെ കിടന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവൻ ഇവൻ്റെ പണി വയ്ക്കും പോരും ചെയ്തു. തള്ളയ്ക്ക് അവിടെ കിടന്ന് ആരൊക്കെയോ തള്ളേനെ ആശുപത്രിയിലാക്കി. ആ ആശുപത്രിയിൽ നിന്ന് തള്ള ഇതുപോലെ തന്നെ ഒരു വഴിയും ഗതിയും ഇല്ലാണ്ട് അവിടെ കിടന്ന് ലാസ്റ്റ് ആ തള്ളിയും ഇതേ അനാഥാലയത്തിൽ തന്നെ വന്നു. അവസാനം രണ്ട് ഭാര്യയും ഭർത്താവും ആ അനാഥാലയത്തിൽ തന്നെ. പക്ഷെ ഇവർ തമ്മിൽ പരസ്പരം കണ്ടില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് അച്ഛനും ഓർമ്മ കിട്ടിയില്ല, ആ അമ്മയ്ക്ക് അച്ഛനും ഓർമ്മയുണ്ട്. പക്ഷേ പരസ്പരം ഇവർ കണ്ടില്ല. രണ്ടുപേരും അതാ അനാഥാശ്രമത്തിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഒരിക്കലും ഈ ദത്തെടുക്കുമ്പോൾ ഒരു കാരണവശാലും ആ കുട്ടിയുടെ ജാതകം മറ്റുള്ള കാര്യങ്ങളും ആ ബ്ലഡ് അതുപോലെ സ്വഭാവം എല്ലാം അറിഞ്ഞുകൊണ്ട് നിങ്ങൾ ചെയ്യുക. ഇതുപോലെ മണ്ടത്തരം ചെയ്യാണ്ടിരിക്കുക. കുട്ടികളില്ലെങ്കിൽ ആ ഒരു ദുഃഖം ഉണ്ടാവുള്ളൂ. കുട്ടികളെ കൊണ്ട് വല്ല സ്ഥലങ്ങളിൽ നിന്ന് വല്ല ക്രിമിനൽസുള്ള കുട്ടികളെ കൊണ്ടുവന്നിട്ട് അത് നമ്മുടെ ജീവിതം തന്നെ ഇല്ലാണ്ടാക്കും, നമ്മുടെ സ്വത്തുവകകൾ ഇല്ലാണ്ടാക്കും, നമ്മൾ മരണത്തിലേക്കും പോകും. ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.